ഡോക്ടർ GV കേത്കറുടെ സംഭ്രമജനകമായ വെളിപ്പെടുത്തലിനെ തുടർന്ന് നിലവിൽ വന്ന ജീവൻലാൽ കപൂർ കമ്മീഷനെ പറ്റിയാണ് കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ തുടങ്ങി വെച്ചത്. ആ കപൂർ കമ്മീഷൻ റിപ്പോർട്ടാണ്, എൻക്വയറി റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ തടിയൻ പുസ്തകം. അത് report of commission of enquiry into conspiracy to murder Mahatma Gandhi, ഇതാണ് അതിൻ്റെ ടൈറ്റിൽ. പിന്നെ സത്യമേവ ജയതേ എന്നൊക്കെയുള്ള ഭാരതത്തിൻ്റെ സിമ്പൽ. ഇതിലൊരു സീലുണ്ട്, ഹുക്കും ചന്ദ് കച്വായ്, സൻസദ് ലോക്സഭ. ലോക്സഭയിലെ ഒരു അംഗമായിരുന്നു ഹുക്കും ചന്ദ് കച്വായ്. അദ്ദേഹം പണ്ട് ജനസംഘത്തിൻ്റെ കാലത്ത് ജനസംഘത്തിൻ്റെ MP ആയിട്ട് മധ്യപ്രദേശിലെ മൊറേന നിയോജകമണ്ഡലത്തിൽ നിന്ന് സ്ഥിരമായിട്ട് ജയിച്ചു വരുമായിരുന്നു. ഷെഡ്യൂൾ ട്രൈബ് റിസർവ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ് മൊറേന. അവിടുന്ന് ജനസംഘ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു വന്നുകൊണ്ടിരുന്ന ആളാണ് ഹുക്കും ചന്ദ് കച്വായ്. ഹുക്കും ചന്ദ് കച്വായ് അസാമാന്യമായ ഉയരവും തടിയും ഒക്കെയുള്ള മനുഷ്യനാണ്. അപ്പോൾ അന്ന് ലോക്സഭയിൽ ജനസംഘത്തിന് ആൾക്കാർ വളരെ കുറവാണ്, 18 പേര് 25 പേരൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ കോൺഗ്രസും എല്ലാവരും വലിയ വലിയ ആൾക്കാരല്ലേ. അപ്പോൾ ബഹളം വയ്ക്കും. വാജ്പേയിക്ക് പ്രസംഗിക്കാൻ പറ്റുന്നില്ല. വാജ്പേയി അസാമാന്യ പ്രാസംഗികനാണ്, പക്ഷേ ഈ കൂവലും ബഹളമൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നീട് നിങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ക്ലിപ്പൊക്കെ ഇല്ലേ, അത് വാജ്പേയി അസാമാന്യ സ്റ്റേച്ചർ നേടിക്കഴിഞ്ഞ് ഉള്ള ആ പ്രസംഗങ്ങളാണ്. അപ്പോൾ ആ പ്രസംഗത്തിലൊക്കെ മൊത്തം ലോക്സഭ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും, ഒരു അക്ഷരം ആരും മിണ്ടില്ല വാജ്പേയി സംസാരിക്കുമ്പോൾ. അത് പ്രതിപക്ഷ നേതാവായാലും ശരി, പ്രധാനമന്ത്രി ആയാലും ശരി, വാജ്പേയി ആണോ എണീക്കുന്നത്, എല്ലാവരും ഇരിക്കും, നിശബ്ദരാകും. ആ സ്റ്റേച്ചർ വരുന്നതിന് മുമ്പ് വാജ്പേയിയും കൂവിത്തോൽപ്പിക്കാൻ ഈ കോൺഗ്രസ്സുകാർ തയ്യാറാകുമായിരുന്നു. ഇതിന് തടയിട്ടിരുന്നത് ഹുക്കും ചന്ദ് കച്വായിയാണ്. അദ്ദേഹം ഒരു തീരുമാനം പ്രഖ്യാപിച്ചു, വാജ്പേയിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തുന്നവനെ ഞാൻ തല്ലും. ഇതാണ് പ്ലെയിനായിട്ട് പ്രഖ്യാപിച്ചു, ഞാൻ തല്ലും. ഒന്ന് രണ്ട് പേരെ തല്ലുകയും ചെയ്തു. സ്പീക്കർ സസ്പെൻഡ് ചെയ്തു. ഇതാണ് വലിയ ബഹളം, എന്തും തള്ളും ബഹളം. വാജ്പേയി തന്നെ പറഞ്ഞു, എടോ താനൊന്ന് അടങ്ങുക, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും പറ്റില്ല. വാജ്പേയിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ വേറെ ആരുടെ വേണമെങ്കിലും തടസ്സപ്പെടുത്തിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. വാജ്പേയിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തിയാൽ ഞാൻ തല്ലും.
അവസാനം കോൺഗ്രസ്സുകാർ സമ്മതിച്ചു. സ്പീക്കറും ഒക്കെ ആയിട്ട് ഇത് ഇങ്ങനെ മുന്നോട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ബേസിക്കലി ഒരു കാര്യമുണ്ടല്ലോ, ഒരാളുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ പാടില്ല, കൂവാൻ പാടില്ല, ബഹളം വയ്ക്കാൻ പാടില്ല, അതാണല്ലോ അതിൻ്റെ മര്യാദ. അങ്ങനെ ലോക്സഭയിൽ കോൺഗ്രസ്സുകാരെ കയ്യൂക്ക് കൊണ്ട് മര്യാദ പഠിപ്പിച്ച ആളായിരുന്നു ഹുക്കും ചന്ദ് കച്വായി. വാജ്പേയിയുടെ ഏകദേശം ഒരു ബോഡി ഗാർഡ് പോലെയാണ് ലോക്സഭയിൽ അദ്ദേഹം പെരുമാറിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ കോപ്പിയാണ് സാധുവായി എൻ്റെ കയ്യിലിരിക്കുന്നത്. എനിക്ക് അതിൽ വലിയൊരു അഭിമാനമുണ്ട്. ഹുക്കും ചന്ദ് കച്വായി അദ്ദേഹത്തിൻ്റെ കരസ്പർശമേറ്റ റിപ്പോർട്ടാണ് എൻ്റെ കയ്യിൽ. അപ്പോൾ എന്ത് വാങ്ങിക്കോട്ടെ, ഇതിനെ ചൊല്ലി നമ്മളുടെ GV കേട്കറുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് കമ്മീഷനെ വെച്ചു. കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് ഞാൻ വായിക്കാം. Whether any person, in particular Shri Gajanan Vishwanath Ketkar, അതാണ് GV Ketkar, of Poona had prior information of the conspiracy of Nathuram Vinayak Godse and others to assassinate Mahatma Gandhi. മഹാത്മാഗാന്ധിയെ കൊല്ലാനുള്ള ഗൂഢാലോചനയെപ്പറ്റി ആർക്കെങ്കിലും, പെർട്ടിക്കുലർലി GV കേട്കർക്കോ മറ്റാർക്കെങ്കിലുമോ അറിവുണ്ടായിരുന്നോ? രണ്ട്, whether any of such persons had communicated the said information to any authorities of the government of Bombay or government of India in particular, whether the aforesaid Shri Ketkar had conveyed the said information to the late Bal Gangadhar Kher, the then Premier of Bombay, through the late Balu Kaka Kanitkar. അതായത് ബാലു കാക്ക കനിറ്റ്കർ മരിച്ചു കഴിഞ്ഞു അന്വേഷണം തുടങ്ങിയ സമയത്ത്. BG Kher മരിച്ചു കഴിഞ്ഞു. ജീവനുള്ളത് GV കേട്കറാണ്. GV Ketkar പറയുന്നു, ഞാൻ കനിറ്റ്കറോട് പറഞ്ഞിരുന്നു ഖേറിനെ അറിയിക്കാൻ. കനിറ്റ്കർ മരിച്ചുപോയി, ഖേറും മരിച്ചുപോയി, എന്ത് ചെയ്യും? ഏതായാലും ടേംസ് ഓഫ് റെഫറൻസിൽ മൂന്നാമത്, if so, what action was taken by the government of Bombay, in particular by the late Bal Gangadhar Kher, BG Kher, and the government of India and by the officers of said governments on the basis of the said information. ഇതിൻ്റെ പുറത്ത് ബോംബെ ഗവൺമെൻറ്റോ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോ എന്തെങ്കിലും നടപടി എടുത്തിരുന്നോ? ഈ മൂന്ന് കാര്യങ്ങൾ അന്വേഷിക്കാനാണ് കമ്മീഷനെ വെച്ചത്. കമ്മീഷൻ ഒരുപാട് പേരെ വിചാരണ ചെയ്തു, ഒരുപാട് പേരെ വിചാരണ ചെയ്തു, ഒരുപാട് വിവരങ്ങൾ കിട്ടി. ഗോപാൽ ഗോഡ്സെ വിചാരണ ചെയ്തു, മദൻലാലിനെ വിചാരണ ചെയ്തു, കർക്കരയെ വിചാരണ ചെയ്തു. പിന്നെ മനു, ഗാന്ധിജി തോളിൽ കൈയിട്ട് നടക്കുമായിരുന്നല്ലോ രണ്ട് പെൺകുട്ടികൾ, അതിലൊന്ന് മനു, മറ്റേത് ആഭ. മനുവിനെ വിളിച്ചു വരുത്തി മനുവിനെ ചോദ്യം ചെയ്തു. മനു അന്ന് കോൺട്രവേഴ്സിലായ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പുസ്തകത്തിൽ മനു എഴുതി, ജാനുവരി 30-ാം തീയതി വൈകുന്നേരമാണല്ലോ ഗോഡ്സെ ഗാന്ധിയെ കൊല്ലുന്നത്. അന്നുച്ചയ്ക്ക് ബിർള ഹൗസിൽ ഗോഡ്സെ വന്നിരുന്നു എന്ന് മനു രേഖപ്പെടുത്തുന്നു. ഉച്ചയ്ക്ക് ഒരു 12:30 1 മണിയായപ്പോൾ ഗോഡ്സെ ബിർള ഹൗസിൽ വന്നിരുന്നു. ഗാന്ധിജിയുടെ ചിട്ട എങ്ങനെയാണെന്ന് വെച്ചാൽ, തണുപ്പ് കാലമാണല്ലോ ജാനുവരി. അപ്പോൾ ഒരു ചാർപ്പായി എടുത്തിട്ട് കട്ടിൽ പോലെ കയറ് കട്ടിൽ അതെടുത്തിട്ട് ബിർള ഹൗസിൻ്റെ മുറ്റത്തിടും. എന്നിട്ട് ആ വെയിലത്ത് ഗാന്ധിജി കിടക്കും. വെയിൽ കായാൻ കിടക്കുക. നമുക്ക് കേരളത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായമില്ല, പക്ഷേ ഉത്തരേന്ത്യയിലുമുണ്ട്. തണുപ്പ് ആണല്ലോ. അപ്പോൾ വെയിലടിക്കുന്നതൊരു സുഖമാണ്. വെയിലത്ത് കിടക്കും കണ്ണുമടച്ച്. ഉച്ചയ്ക്ക് ഇയാൾ നഥുറാം വിനായക് ഗോഡ്സെ അവിടെ കയറി വന്നു. ആരോടും ഒന്നും അനുവാദം ചോദിക്കുകയോ പറയുകയോ മിണ്ടുകയോ ഒന്നും ചെയ്യാതെ ഉറങ്ങിക്കിടന്ന ഗാന്ധിജിയുടെ കാൽ തൊട്ട് വന്ദിച്ചിട്ട് തിരിച്ചുപോയി. ഇതാണ് മനു എഴുതിയിരിക്കുന്നത്. ഇത് വലിയൊരു പ്രശ്നമല്ലേ? ഗോഡ്സെ ഉച്ചയ്ക്ക് 12:30-ക്കും 1 മണിക്കും ഇടയ്ക്ക് വന്ന് ഉറങ്ങിക്കിടന്ന, മുറ്റത്ത് ഉറങ്ങിക്കിടന്നിരുന്ന ഗാന്ധിജിയുടെ കാല് തൊട്ട് തൊഴുതിട്ട് പോയി എന്നുള്ള വിവരം ഒരു വല്ലാത്ത ചലനമാണ് സൃഷ്ടിക്കുന്നത്. ഒന്ന്, GV Khedkar പറയുന്നു 6 മാസം മുമ്പേ എനിക്കറിയാമായിരുന്നു. രണ്ട്, മനു പറഞ്ഞിരിക്കുന്നു, നൺ അതർ ദാൻ മനു. ഇതിനെ ഞാൻ ആദ്യം പറഞ്ഞതുമായിട്ട് കോറിലേറ്റ് ചെയ്യണം. ഈ മനുവിനെ വിസ്തരിക്കണ്ട എന്നാണ് പ്രോസിക്യൂഷൻ വക്കീലായ ദഫ്തരി എഴുതി കൊടുത്തത്. മനുവിനെയും വിസ്തരിച്ചില്ല, ആഭയെയും വിസ്തരിച്ചില്ല, അവരുടെ മൊഴിയും എടുത്തില്ല. ഒരുപക്ഷെ അവർക്കിത് കൺഫേം ചെയ്യാൻ പറ്റുമായിരുന്നു, വെടിയുണ്ട 3ആണോ 4ആണോ അതോ 2ആണോ എന്ന്. കാരണം ഗോഡ്സെയെ, നാഥുറാം വിനായക് ഗോഡ്സെയെ കോടതി വിചാരണ ചെയ്യുമ്പോൾ കോടതി ചോദിക്കുന്നു, നിങ്ങൾ ഇന്ന ആളിനെ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന രീതിയിൽ കൊലപ്പെടുത്തിയോ? ഗോഡ്സെ പറയുന്നു, I was determined to fire 2 shots. 2 ഉണ്ടയാണ് ഞാൻ മനസ്സിൽ കണ്ടിരുന്നത്, ഞാനത് ഡിറ്റർമിൻ ചെയ്തിരുന്നു മനസ്സിൽ. പക്ഷേ ഇവിടെ ഇപ്പം 3 പറയുന്നു. ശരി, 2 ആയാലും 3 ആയാലും ഒന്നുമില്ല, ഞാനത് ചെയ്തത് തന്നെയാണ്. ഇതാണ് ഗോഡ്സെയുടെ വാദം. ഗോഡ്സേക്ക് അങ്ങനെ പറയാം, 2 ആയാലും എന്താ 3 ആയാലും എന്താ, ഞാൻ തന്നെയാണ് കൊന്നത്, ഈ കുറ്റം ഞാൻ സമ്മതിക്കുന്നു, അയാളുടെ ജോലി കഴിഞ്ഞു. ബട്ട് ഇൻവെസ്റ്റിഗേഷൻ്റെയോ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിൻ്റെയോ ജോലി അവിടെ കഴിയുന്നില്ല. അതൊരു പ്രശ്നമാണ്. 2ആണോ 3ആണോ എന്നുള്ളത് പ്രശ്നമാണ്. 2 വെടിയാണ് ഗോഡ്സെ വെച്ചതെങ്കിൽ മൂന്നാമത്തെ വെടി ആര് വെച്ചു?
അത് നോക്കണ്ടേ? അതൊരു പ്രശ്നമല്ലേ ഒരു ക്രിമിനൽ കേസിൽ? It is a very serious issue. അതുപോലെ ഈ ഗോഡ്സെ കുഴപ്പക്കാരനാണ് എന്ന് നേരത്തെ എല്ലാവർക്കും അറിയാം. 6 തവണ ഗാന്ധിക്ക് നേരെ ഗോഡ്സെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിൽ 3-4 എണ്ണം വെറും ആക്രോശമായിരുന്നു. പല സ്ഥലത്ത്, മഹാരാഷ്ട്രയിലെ പല സ്ഥലത്ത് വെച്ച് ഗോഡ്സെയും കൂട്ടരും ഗാന്ധിയെ ചലഞ്ച് ചെയ്യുക, ഗാന്ധിയോട് മറുചോദ്യങ്ങൾ ചോദിക്കുക, ഗാന്ധിജി എണീറ്റ് വന്ന് അവരെ സമാധാനിപ്പിക്കുക, ബഹളം വയ്ക്കാതിരിക്കുക, എൻ്റെ സംസാരം കഴിയട്ടെ, നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയുക, ഇവർ അക്ഷമരായിട്ട് പുറത്ത് കാത്തു നിൽക്കുക, ഗാന്ധിജി ഇറങ്ങിപ്പോകുമ്പോൾ മൂർദാബാദ് വിളിക്കുക, ഒരു തവണ ആയുധം കൊണ്ട് ഗാന്ധിയെ ആക്രമിക്കാൻ ശ്രമിക്കുക, കൂടെ നിന്നവരവരെ തടയുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നാഥുറാം വിനായക് ഗോഡ്സെ ഒരു കുഴപ്പക്കാരനാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് എന്തുകൊണ്ട് മുൻകരുതൽ എടുത്തില്ല എന്നാണ് കമ്മീഷനോട് അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നത് ആഭ്യന്തരമന്ത്രി ഗുൽസാരിലാൽ നന്ദ. ഇതാണ് കപൂർ കമ്മീഷൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേരെ ചോദ്യം ചെയ്ത കൂട്ടത്തിലാണ് മനു ഇത് പറയുന്നത്. ഇതിൻ്റെ കൂടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കപൂർ കമ്മീഷൻ RSSനെ കുറ്റവിമുക്തരാക്കി എന്ന് പൊതുവെ RSSകാരടക്കം പറയാറുണ്ട്. ശരിക്ക് പറഞ്ഞാൽ അതൊരു കൃത്യം സ്റ്റേറ്റ്മെൻ്റ് അല്ല, തെറ്റാണ് എന്ന് പറയാൻ പാടില്ല. വാസ്തവത്തിൽ സംഭവിച്ചതെന്താ? കമ്മീഷൻ ഇങ്ങനെ മുൻകരുതലെടുക്കാമായിരുന്നോ എന്നുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പലരെയും ചോദ്യം ചെയ്തപ്പോൾ അന്നത്തെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന ബാനർജി കമ്മീഷനോട് പറഞ്ഞു, RSSനെ നിരോധിച്ചിരുന്നെങ്കിൽ ഗാന്ധിവധം നടക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞു. കമ്മീഷൻ പറഞ്ഞു, ശരി, നമുക്കത് അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ കുറേ അന്വേഷണവും മൊഴിയെടുപ്പും സംഗതിയൊക്കെ കഴിഞ്ഞിട്ട് കമ്മീഷൻ പറഞ്ഞു, RSSന് ഈ കൃത്യത്തിൽ യാതൊരു പങ്കുമില്ല, അതുകൊണ്ട് അവരെ നിരോധിച്ചിരുന്നെങ്കിൽ പോലും ഈ കൃത്യം നടക്കുമായിരുന്നു. RSSനൊരു പങ്കുമില്ല, ഉണ്ടെങ്കിലല്ലേ അവരെ നിരോധിച്ചിരുന്നെങ്കിൽ ഇത് തടയാൻ പറ്റും എന്നൊക്കെ. ഇത് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഇത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കമ്മീഷൻ എഴുതുന്നത് ഞാൻ വായിക്കാം. Mr. R.N. Banerjee stated that after the funeral of Mahatma Gandhi at the informal meeting of the 31st January, there was a feeling that the RSS should have been banned earlier. 31-ാം തീയതി കൂടിയ മീറ്റിങ്ങിൽ ഒരു പൊതു ഫീലിംഗ് ഉണ്ടായിരുന്നു, RSSനെ നിരോധിച്ചിരുന്നെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു. Whether it should have been done or not was for the cabinet to decide. ഇത് ക്യാബിനറ്റാണ് തീരുമാനിക്കേണ്ടത്.
But his own evidence shows that the RSS as such was not responsible for the conspiracy or the murder. ഈ ബാനർജിയുടെ തന്നെ മൊഴി പിന്നീട് ഡീറ്റെയിലായിട്ട് എടുത്തപ്പോൾ ബാനർജി തന്നെ പറഞ്ഞു RSSന് ഇതുമായിട്ട് ബന്ധമൊന്നും കാണുന്നില്ല, പിന്നെ നിരോധിക്കണമായിരുന്നു എന്ന് പറഞ്ഞ് അത് എൻ്റെ ഒരു തോന്നൽ, അങ്ങനെ അന്ന് അങ്ങനെ മീറ്റിങ്ങിൽ അങ്ങനെ ഒരു സംസാരമുണ്ടായി, ഇതേ ഉള്ളൂ. The banning of that communal organization in that case would not have affected the conspirators or the course of events because they have not been proved to have been members of the RSS, nor has that organization been shown to have had a hand in the murder. ഈ പ്രതികളിൽ ആരും തന്നെ RSSുമായിട്ട് യാതൊരു ബന്ധവും ഉള്ളവരല്ല. അതുകൊണ്ട് തന്നെ RSSനെ നിരോധിച്ചു എന്ന് വിചാരിച്ചിട്ട് ഈ സംഭവം നടക്കുകയോ നടക്കാതിരിക്കുകയോ ഒന്നും ചെയ്യുമായിരുന്നില്ല. ഇതാണ് കമ്മീഷൻ്റെ കണ്ടെത്തൽ. And even if it had been banned, Godse, Apte and their group could not have been arrested as members of an illegal organization. RSSനെ നിരോധിച്ചിരുന്നു എന്ന് വയ്ക്കുക, ഗോഡ്സെയോ ആപ്റ്റെയോ അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പോ ഈ നിരോധനത്തെ തുടർന്നുള്ള അറസ്റ്റിൽ പെടുമായിരുന്നില്ല. കാരണം അവർ RSSകാരല്ല. RSSനെ നിരോധിച്ചു, പക്ഷെ ഗോഡ്സെയെ അറസ്റ്റ് ചെയ്യുമായിരുന്നില്ല. കാരണം ഗോഡ്സെ RSSകാരനല്ല. ഇതാണ് കമ്മീഷൻ്റെ കണ്ടെത്തൽ. അപ്പോൾ Gandhi വധത്തിൽ RSSന് പങ്കുണ്ടോ എന്നന്വേഷിക്കാൻ വെച്ച കമ്മീഷനല്ല കപൂർ കമ്മീഷൻ. കപൂർ കമ്മീഷൻ്റെ അന്വേഷണത്തിൽ യാദൃച്ഛികമായിട്ട് വന്നു ചേരുന്ന ഒരു കാര്യമാണ് RSSൻ്റെ പങ്ക്. അത് വരാൻ കാരണം അങ്ങനെ ഒരു ചിന്ത ഗവൺമെൻറ് സർക്കിളിലുണ്ടായി എന്ന് അന്നത്തെ ഹോം സെക്രട്ടറി ആയിരുന്ന ബാനർജി പറഞ്ഞു. കമ്മീഷൻ അതേപ്പറ്റി കൂടുതൽ ബാനർജിയെയും ചോദ്യം ചെയ്ത് ബന്ധപ്പെട്ട എല്ലാവരെയൊക്കെ ചോദ്യം ചെയ്ത് കമ്മീഷൻ എത്തിച്ചേർന്ന നിഗമനം, ഈ പറഞ്ഞ പ്രതികളിൽ ആർക്കും തന്നെ വിദൂരമായ ബന്ധം പോലും RSSുമായിട്ടില്ല. പിന്നെ RSS നിരോധിച്ചാൽ ഇത് തടയാമായിരുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? RSS നിരോധിച്ചാൽ നാഥുറാം ഗോഡ്സെയോ ഗോപാൽ ഗോഡ്സെയോ വിഷ്ണു കർക്കറെയോ നാരായണ ആപ്റ്റെയോ ആരും അറസ്റ്റിലാവാൻ പോകുന്നില്ല. കാരണം അവരാരും RSSകാരല്ല. നിങ്ങൾക്ക് വെറുതെ RSSനെ ഒന്ന് നിരോധിക്കാം എന്നുള്ളതല്ലാതെ വേറെ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, RSSന് ഈ ഗാന്ധിവധവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, ഈ പ്രതികളിൽ ആരും നാഥുറാം ഗോഡ്സെ അടക്കം ഒരു RSS ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്തവരാണെന്നും കമ്മീഷൻ കണ്ടുപിടിച്ചു.
അത് രേഖപ്പെടുത്തി. അതുകൊണ്ടാണ് എല്ലാവരും കപൂർ കമ്മീഷൻ കപൂർ കമ്മീഷൻ എന്ന് കോട്ട് ചെയ്യുന്നത്. ശരിയുമാണ്, അതിൽ തെറ്റില്ല കേട്ടോ. ബട്ട് ആ ശരി കൂടുതൽ ശരിയാവുന്നത് അതിനുവേണ്ടി നിയോഗിച്ചൊരു കമ്മീഷൻ അല്ല ഇതെന്ന് മനസ്സിലാക്കുക. RSSന് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി മാത്രം വെച്ച കമ്മീഷനല്ല. കമ്മീഷൻ വെച്ചത് GV കേട്കറുടെ പ്രസംഗത്തെ തുടർന്നാണ്. ഗാന്ധിജിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നോ എന്നുള്ള ചോദ്യത്തെ തുടർന്നാണ്. അതിൻ്റെ അന്വേഷണത്തിലാണ് RSS നിരോധിച്ചിരുന്നെങ്കിൽ ഇത് തടയാമായിരുന്നു എന്നുള്ള ആർഗ്യുമെൻറ്റ് വരികയും അത് പരിശോധിക്കുകയും RSSന് പങ്കില്ല എന്ന് കണ്ടെത്തുകയും ആ പോയിൻ്റ് ക്ലോസ് ചെയ്യുകയും ചെയ്തത്. ഇതാണ് കപൂർ കമ്മീഷനിൽ സംഭവിച്ചത്. പലരും സുപ്രീം കോടതി പറഞ്ഞു RSSന് പങ്കില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറയും. അതൊന്നും ശരിയല്ല. ഞാൻ പറഞ്ഞല്ലോ, അന്ന് സുപ്രീം കോടതി ഈ വിഷയമൊന്നും എടുത്തിട്ടില്ല. കാരണം Gandhi വധവും അതേ തുടർന്നുള്ള വിചാരണയും ഹൈക്കോടതി വിധിയൊക്കെ വരുമ്പോൾ സുപ്രീം കോടതി നിലവിലില്ല. സുപ്രീം കോടതി നിലവിലിരിക്കുമ്പോഴാണ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്, ജീവൻലാൽ കപൂർ കമ്മീഷൻ. പക്ഷേ അത് കോടതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ഇൻഡിപെൻഡൻറ്റ് എൻക്വയറി കമ്മീഷനാണ്. ഇപ്പോൾ നമ്മളുടെ മുനമ്പം വഖഫ് പ്രശ്നം അന്വേഷിക്കാൻ ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷനെ വെച്ചില്ലേ? അതിന് ഹൈക്കോടതിയുമായിട്ടോ സുപ്രീം കോടതിയുമായിട്ടോ ബന്ധമുണ്ടോ? ഇല്ല. പക്ഷേ അദ്ദേഹം ഒരു റിട്ടയേർഡ് ജസ്റ്റിസ് അല്ലേ? ആണ് താനും. ഇതുപോലെ റിട്ടയേർഡ് ജസ്റ്റിസ് ആയിരുന്നു ജീവൻലാൽ കപൂർ. ബട്ട് കപൂർ കമ്മീഷന് കോടതികളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് സുപ്രീം കോടതി RSSനെ കുറ്റവിമുക്തരാക്കി എന്ന് പറയുന്നതും ശരിയല്ല. നമ്മൾ പറയുമ്പോൾ വസ്തുതാപരമായിട്ട് പറയണമല്ലോ. ഈ ഇങ്ങനെയാണ് ഈ RSS എന്ന ഘടകം അതിന് ഗാന്ധിവധത്തിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ള കൺക്ലൂഷനിൽ നമ്മൾ എത്തിച്ചേരുന്നത്. ബാക്കി അടുത്ത ലക്കത്തിൽ. Thank you.